കോഴിക്കോട് ജില്ലയിലെ ഹയർ സെക്കൻഡറി കൊമേഴ്സ് അധ്യാപകരുടെ കൂട്ടായ്മയായ ഡിസ്ട്രിക്ട് അസോസിയേഷൻ ഓഫ് കൊമേഴ്സ് ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ സ്കൂളുകളിൽ കൊമേഴ്സിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അറിവ് തേടി പഠിച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടിയ വിജയം. പക്ഷേ ഈ വിജയത്തിനപ്പുറത്തേക്ക് നമുക്ക് വലിയൊരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാകുന്ന വിജയം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിനെ, അല്ല, ജീവിതമാകുന്ന ലഹരി എന്ന് നമുക്ക് പറയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് രക്ഷിതാക്കൾക്കും സമൂഹത്തിനും മാതൃകയാകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഈ രീതിയിലേക്ക് നിങ്ങളെ നയിച്ച അധ്യാപകരുടെ മുഖം ഓർമ്മിച്ചുകൊണ്ട് നല്ല രീതിയിലേക്ക് ഈ വരും തലമുറ എന്ന് പറയുന്ന ആ തലമുറക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക് ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് നിങ്ങൾ മാറണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റേ കരിയറുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഒട്ടേറെ നിങ്ങൾക്ക് കിട്ടും, അത് കിട്ടിക്കഴിഞ്ഞ ആളുകളുമാണ്. പക്ഷേ ജീവിത ലഹരി എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളെ ജീവിതമാകുന്ന എ പ്ലസ് കരസ്ഥമാക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കടമ്പകൾ പിന്നിട്ടേ മതിയാവുകയുള്ളൂ. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കൊന്ന് സമൂഹത്തെ അറിയാൻ വേണ്ടി നമ്മളെ മനസ്സ് സന്നദ്ധമാവണം. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളെ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാനുള്ള ഒരാഗ്രഹം നിങ്ങൾക്കുണ്ടാകണം, അല്ലെങ്കിൽ അത് അറിയാനുള്ള ശ്രമം നിങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾ രാവിലെ തിരക്ക് പിടിച്ച് കൃത്യമായിട്ട് സ്കൂളിലേക്ക് എത്തിച്ചേരേണ്ട സമയത്തിന് ക്ലാസ് റൂമിലേക്ക് എത്തിച്ചേരാൻ തത്രപ്പാടുപെടുന്ന കുട്ടികൾ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് ട്യൂഷൻ സെന്ററുകളും അത് കഴിഞ്ഞ് വീട് എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്ന നമുക്ക് ഇന്ന് ചെറിയൊരു മാറ്റം നമുക്ക് വരുത്തിയേ മതിയാവുകയുള്ളൂ. നമ്മുടെ സമൂഹത്തെ പഠിക്കണം, നമ്മുടെ ചുറ്റുപാടിനെ പഠിക്കണം, നമ്മുടെ രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ മാതൃകയാക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക്, അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് നിങ്ങൾ വളർന്നു വരണം. ആ വളർച്ചയ്ക്കാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് ശ്രമം നിങ്ങൾ നടത്തേണ്ടതായി.
Association president P P Ahmed Badar അധ്യക്ഷനായി. ചേർത്തല ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ കെ പ്രതീഷ് മുഖ്യാതിഥിയായി. I C A I Kozhikode chapter chairman C A Suryanarayanan മുഖ്യപ്രഭാഷണം നടത്തി. മേമുണ്ട higher secondary school principal K Beena, Sajeevan Madathil, V K Shijith Kumar, P K Shijith, M Harish Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ Commerce Teachers Association secretary K K Zakir സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ ഡോക്ടർ എം എം സുബീഷ് നന്ദി പറഞ്ഞു. തുടർന്ന് ചാർട്ടേഡ് അക്കൗണ്ടൻസി മേഖലയിലെ കരിയർ സാധ്യതകളെക്കുറിച്ച് C A Radhika R Krishnan class നയിച്ചു.